ലൈവ് സംഗീത പരിപാടിക്കിടെ സെൽഫി എടുക്കാനെത്തിയ പെണ്ണുങ്ങളെ പിടിച്ചുമ്മ വെച്ച ഗായകൻ ഉദിത് നാരായണന്റെ പഴയ വീഡിയോകളും കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയ. പ്രശസ്ത ഗായിക Shreya Ghoshal, അൽക്ക യാഗ്നിക്, നടി കരീഷ്മ കപൂർ തുടങ്ങിയവരാണ് മുമ്പ് ഉദിത് നാരായണന്റെ ചുംബനത്തിന് ഇരയായത്. സ്റ്റേജിൽ വെച്ച് തന്നെയാണ് അനുവാദമില്ലാതെ ഉദിത് എല്ലാവരെയും ഉമ്മ വയ്ക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് ലൈവ് പാട്ട് പാടുന്നതിനിടെ സെൽഫിയെടുക്കാൻ സ്ത്രീകൾ സ്റ്റേജിന് മുന്നിലെത്തിയത്. ആദ്യം വന്നവർക്ക് ഉദിത് ഉമ്മ സമ്മാനിക്കുകയും ചെയ്തു. പിന്നീടെത്തിയ ഒരു യുവതിക്ക് കിട്ടിയതാകട്ടെ ഇമ്രാൻ ഹാഷ്മി മോഡൽ ഒന്നാന്തരം കിസ്സടി. ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെയാണ് മുമ്പ് സഹഗായികമാരെ ചുംബിക്കുന്ന വീഡിയോകളും പ്രചരിക്കുന്നത്. ശ്രേയാ ഘോഷാലും അൽക്കാ യാഗ്നിക്കുമെല്ലാം അപ്രതീക്ഷിത ചുംബനത്തിൽ ഞെട്ടുന്നുമുണ്ട്. എന്നാൽ ഉദിത് നാരായണൻ ഈ ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞു. ഇത്തരം ലൈവ് വേദികളിൽ മാത്രമാണ് ആരാധകർക്ക് ഞങ്ങളെ അടുത്തു കാണാനുള്ള അവസരം ലഭിക്കുക. ആരാധനയുടെയും ആഘോഷത്തിന്റെയും ഉന്മാദമായ അവസ്ഥയിലായിരിക്കും അവർ. ചിലർക്ക് ഒന്ന് തൊട്ടാൽ മതി, ചിലർ കയ്യിൽ ചുംബിക്കും, അവസരം കിട്ടിയാൽ ചിലർ കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും. ഇതൊക്കെ ആരാധകരുടെ ഓരോതരം ഭ്രാന്തുകളാണ്. ഇതിനെയൊന്നും അത്ര ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതായിരുന്നു വിവാദങ്ങളോടുള്ള ഉദിത് നാരായണന്റെ മറുപടി.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.